നമ്മുടെ സ്വന്തം keshu ആണ്. keshu കേശുവിന്റെ ഉമ്മായുമാണ് കൂടെ ഉള്ളത്. സോറി, അമ്മയെന്നാണല്ലേ വിളിക്കുന്നത് അല്ലേ?
ഉം അമ്മ
ആ, ഓക്കെ.
എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
ആ, അത് ഭയങ്കര വിവാദങ്ങൾ സൃഷ്ടിച്ചോണ്ട് ഞാൻ ഉം- അമ്മ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
നിങ്ങൾ കാലടിച്ച് വെച്ചത് നേരെ വിവാദം.
അല്ല, കമന്റ്സ് കണ്ടതാണ് ഉമ്മാന്ന് വിളിക്കുന്നില്ല അമ്മാന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് ഇതൊക്കെ കാണുമ്പോ നിങ്ങൾ എങ്ങനെയാ ശരിക്കും ഈ കമന്റ്സിനെയൊക്കെ ഏറ്റെടുത്തോണ്ടിരിക്കുന്നത്?
ഞാൻ ചിരിച്ചിട്ട് നേരെ, എനിക്ക് അന്ന് വർക്കുണ്ടായിരുന്നു, ഞാൻ നേരെ അങ്ങനെ പോയി.
ഏ.
ഞാൻ പോയിട്ട് തിരിച്ച് വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് അമ്മയോട് പറയുന്നത്, എടാ അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നല്ലോ, നീ ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു? ആ, അതിന് ഞാൻ ചെറിയൊരു മറുപടി ഇട്ടിട്ടുണ്ട്, നിനക്ക് ഞാൻ വാട്സപ്പ് അയച്ചായിരുന്നു, കണ്ടോ? കണ്ടില്ലേ? ഇല്ല, വായിലെടുത്ത് ഞാൻ എടുത്ത് വായിച്ചപ്പോൾ സൂപ്പർ, എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ച സാധനം തന്നെ കറക്റ്റ് അമ്മ ഇട്ടിട്ടുണ്ടെന്ന്.
നമസ്കാരം.
ആ.
പിന്നെ മോൻ്റെ പേജ് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെ, വേറെ ആരെയും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല.
ഉം. ഓക്കെ.
അപ്പോൾ എഫ് ബി ഫേസ്ബുക്കിലാണ് ഞങ്ങളൊരു ഫോട്ടോ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്ന്, എൻ്റെ ഫ്രണ്ട്സാണ്, അവൻ്റെ ഫ്രണ്ട്സ് തന്നെ ആരുമില്ല, കാരണം എല്ലാ ഏജിലായിട്ടുള്ളവരായിരുന്നു.
ഉം. ഉം. അതെ
ഒരാളോ രണ്ടുപേരേ ഉള്ളൂ അവൻ്റെ ഏജെന്ന് അടുത്തെങ്കിലും പറയാൻ പറ്റുന്നത്.
എല്ലാം മൂത്തവര്.
അപ്പോൾ
അതെ, അത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവൂല്ലേ?
കാശ്മീർ ആ അറിയാം. പിന്നെ ആ അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ ഇട്ടപ്പോഴത്തേന് അതിനടിയിൽ വന്ന സമ്മ എന്ന് പറഞ്ഞ എസ് എം എച്ച് സമ്മ എന്ന് പറഞ്ഞുകൊണ്ടൊരു പുള്ളിയാണ് കമൻസ് ഇട്ടത്,
അമ്മ
ഉം.
കമൻ്റ് ഇട്ടത്. അതായത് അമ്മ എന്ന് വിളിക്കുന്നു എന്നുള്ളത്. അത് അയാളുടെ പേര് കേട്ടാൽ തന്നെ അറിയാം, പേര് മാത്രമായിരിക്കാം മുസ്ലിം എന്നുള്ളൊരു പേരായിരിക്കാം സമ്മ. പുള്ളി മുസ്ലിം അല്ല, ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു കമൻറ്റ് ഇടില്ലായിരുന്നു.
ഉം. ഇടില്ലായിരുന്നു, കറക്റ്റ്.
അവിടെ ഫസ്റ്റ് ഞാൻ പറഞ്ഞ അതാണ്. അപ്പോൾ പിന്നെ എനിക്കതിന് മറുപടി കൊടുക്കണമെന്ന് തോന്നി. അൽ എന്ന പേര് കേട്ടിട്ട് ആർക്കും, ഞാൻ പറയാം ഓപ്പണായിട്ട് പറയാം, ആർക്കും കുത്തേണ്ട കാര്യമില്ല.
ഉം.
മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ എല്ലാ മതവിഭാഗത്തെ പറ്റി എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ.
മനുഷ്യൻ.
എല്ലായിടത്തും പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് ഇടേണ്ട കാര്യമില്ല. കാരണം മുസ്ലിം വിഭാഗത്തിലെ റാവുത്തർമാരാണ് ഞങ്ങൾ.
ഉം.
ഞങ്ങളുടെ പത്തനംതിട്ട കൊല്ലം ഭാഗങ്ങളിലെല്ലാം അമ്മ അത്ത എന്നാണ് വിളിക്കുന്നത്.
അമ്മാത്ത. ഉം.
ബിഗ് ബോസിലെ ജാസ്മിൻ അത്ത എന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചു, അതെന്താ അത്ത എന്ന് വിളിക്കുന്നത്?
ഉം.
അതായത് അമ്മ അത്ത എന്ന വിഭാഗമാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അതിന് ആ അമ്മ അല്ല ഉമ്മ എന്ന് വിളിച്ചില്ല എന്ന കമൻറ്റ് ഞാൻ മറുപടി കൊടുത്തില്ല. പക്ഷെ അതിനകത്ത് അവൻ ടോട്ടലി എഴുതിയൊരു കമൻ്റ് ഉണ്ടായിരുന്നു. എന്താണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ, ഗേൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ നടക്കുന്നു.
കറങ്ങി നട. എടാ, നിനക്ക് മരുന്നിനെങ്കിലും ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
പൊന്നണ്ണ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കണ്ട ഗതികേട് അമ്മ ഞാൻ പറയണില്ല.
സത്യം പറ.
അത് സ്കൂളിൽ
അതിനകത്ത് അണ്ണൻ ഗേൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ നാല് പേര്, ഒരാള് അമ്മയുടെ പ്രായം, അത് അമ്മയെക്കാളും മൂത്തേ, ആ ഇളയത്, രണ്ട് വയസ്സിനെങ്ങാണ്ട് ഇളയത്.
അല്ല, എന്നെക്കാട്ടി ഇളയതാ, രണ്ട് വയസ്സിന് ഇളയതാ. എൻ്റെ ഫ്രണ്ടാണ് അവള്.
ഉം.
വേറൊരാള് അതേ മോള്, അതും എനിക്ക് ചേച്ചി.
ആ ഫ്രണ്ടിൻ്റെ മകളാണ് അവളെ ഉള്ളൂ.
അതവള് ഡിഗ്രിക്ക് പഠിക്കുന്നതാണ്.
പാവം.
പിന്നുള്ളത് അവിടെ നമ്മുടെ ആ വേറെ രണ്ട് ചേച്ചിമാര്,
അത് മുപ്പത് ഇരുപത്തെട്ട് മുപ്പത് വയസ്സുള്ളവരാണല്ല,
അവർക്ക് പിള്ളേരും ഉണ്ട്.
ഉം.
എല്ലാവരും മാരീഡും കുട്ടികളായവരുമാണ്. അവരെ വെച്ചിട്ടാണ് ഗേൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ല് ചെയ്യാൻ പോയിരിക്കും പോയിരിക്കുന്നു എന്ന് അവൻ കമൻ്റ് ഇട്ടത്.
ചില്ലിയ
അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അവൻ എന്ത് ചെയ്യണം, മറുപടി കൊടുക്കണ്ടേ?
മറുപടി കൊടുക്കണം.
അപ്പം ഞാനവനൊരു മറുപടി കൊടുത്തു. ഞാൻ ഇത്ര കൊടുത്തുള്ളൂ, ഇരുപത്തഞ്ച് വയസ്സായിട്ട് നീയൊക്കെ അപ്പൻ്റെ അമ്മയുടെ ചിലവിലല്ലേ കഴിയുന്നേ, അപ്പോൾ പിന്നെ നിനക്ക് ശരിയല്ലേ?
കറക്റ്റ്.
ഇപ്പോഴത്തെ കുട്ടികൾ മൊബൈല് അവർ പറയും ഒന്നര ലക്ഷം രൂപയ്ക്ക് ഐഫോൺ വേണമെന്ന് പറയും. പക്ഷെ എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ്, അല്ലെ എന്തിതിലാണ് അവർ അച്ഛനോടും അമ്മയോടും അങ്ങനെ അത്രയും വില കൂടിയ ഫോൺ ഫോൺ ചോദിച്ചു? ഓക്കെ, പഠിക്കുന്നതിനോ ആവശ്യങ്ങൾക്ക് കോൾ ചെയ്യുന്നതിനോ ഒക്കെ ചോദിച്ചു.
ഉം. അതെ.
പക്ഷേ ഈ കുട്ടികൾ ഒന്നര ലക്ഷം രൂപയുടെ ഫോൺ തന്നെ വേണമെന്ന് എത്ര വലിയ കോടീശ്വരൻ മാതാപിതാക്കളായാലും എന്താണ് ആവശ്യപ്പെടുന്നത്? സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കും. എത്രയോ കുഞ്ഞു കുട്ടികൾ കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ച് ക്യാഷ് ഉണ്ടാക്കുന്നു.
ഉം.
അല്ലെങ്കിൽ ഏറ്റവും പാവപ്പെട്ടവരാണെങ്കിൽ അവൻ പേപ്പർ വിറ്റിട്ട് കാശുണ്ടാക്കും, അല്ലെ എവിടെയെങ്കിലും ഒരിടത്ത് സെയിൽസ്മാനായിട്ട് ജോലിക്ക് പോയിട്ട് കാശുണ്ടാക്കും, ഷോറൂമുകളിൽ പണിക്ക് പോയിട്ട് കാശുണ്ടാക്കും. എന്നിട്ട് നീ ഒരെണ്ണം വാങ്ങുക. ഈ മൊബൈൽ റീചാർജ് ചെയ്യണേ ആര് കൊടുക്കണം?
വീട്ടുകാർ തന്നെ കൊടുക്കണം.
വീട്ടുകാർ കൊടുക്കണം. ആ അവനാണ് ഒൻപതാമത്തെ വയസ്സിൽ ഒരു വീടിൻ്റെ ജപ്തി ഒഴിവാക്കി ആ ഭാരം മുഴുവൻ തലയിലേറ്റിയ ഒരാളിനോടാണ് അതിന് താഴെ ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു, എന്താ എവറസ്റ്റ് കയറി വന്നവനോടാണോ ഇത്ത എന്താ കുന്നു കയറിയതിൻ്റെ
അതെ. <laughs> വേറെയും കമന്റ്സ് വരുന്നുണ്ട്, കാണുന്നുണ്ടോ ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരുന്നത്?
കഥ പറയുന്നത്.
പിന്നെ കമന്റ്സ് കാണും, ഞാൻ കണ്ടില്ലേലും ഞാൻ വയസ്സായപ്പോ മറ്റേ
വ- വയസ്സ് വയസ്സായി പോയി, വയസ്സായി പോയി,
വയസ്സായല്ല
നമ്മുടെ
കിളവൻ keshu.
വയസ്സായെന്നല്ല എന്താണ് കിളവൻ keshu എന്ന്.
ആ ആ
കിളവൻ keshu, അതെനിക്ക് ഓൾറെഡി ഉള്ള ഒരു പേരാണ്.
അത് എനിക്ക് വലിയ എന്താണ് തന്ത വൈബ് അല്ലേ?
ആ തന്ത വൈബ് അത് തന്നെ.
ആ വേട് ആ വേടാണ് തന്ത വൈബ്. അത്
ഉമ്മാക്കത് എന്താ ശരിക്കും അങ്ങനെ പറ?
എനിക്ക് ആ തന്ത വൈബ് പറയുമ്പോൾ എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവാറില്ല, എനിക്ക് അഭിമാനമാണ്. കാരണം അവനെ ഒരു, അതായത് ഒരു വീട്ടിലെ ഗ്രഹനാഥന്റെ സ്ഥാനത്തേക്കാണല്ലോ കാണുന്നത്, അത് തന്നെയാണ് അവൻ.
അതെ
ഈവൻ വീട്ടിൽ ആ പറഞ്ഞ വ്യക്തി പറഞ്ഞ വ്യക്തികൾ അവരോട് നാളെ വീട്ടിൽ അരി ഉണ്ടോടാന്ന് ചോദിച്ചാൽ അവൻ ഇല്ലെന്നേ പറയൂ, അല്ലെ ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ലാന്നേ പറയുള്ളൂ, അല്ലേ?
മിനിമം ചോദിച്ചിട്ട് പറയാന്നേലും പറയും
അതെ, കറക്റ്റ്.
അല്ലെ പറയും നീ ചോദിച്ചിട്ട് പറയാന്ന് പറയും, അല്ലെ ആന്ന് പറയും, അല്ലേ?
ഉം.
പക്ഷെ എൻ്റെ മോനോട് നാളെ എൻ്റെ വീട്ടിൽ അരി ഉണ്ടോടാന്ന് ചോദിച്ചാൽ അവൻ കൃത്യമായിട്ട് ഉത്തരം പറയും. അപ്പൊ അവന് തന്ത വൈബ് അല്ല, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, അല്ലെ രണ്ട് ദിവസത്തേക്ക് കൂടെ ഉണ്ടെന്ന് പറയാം, അല്ലെ ഒരാഴ്ചത്തേക്ക് ഉണ്ടെന്ന് പറയാം, അല്ലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയെന്ന് പറയും.
ഇല്ലെന്ന്.
ഏതെങ്കിലും ഒരു ആൻസർ അവൻ പറയും.
ഉം.
പക്ഷെ ആ പറയുന്നവൻ എന്തായാലും ഉറപ്പായിരിക്കും.
അതെ.
അതിൽ തന്ത വൈബ് എന്ന് പറയുന്നതിനോട് എനിക്കൊരു വിഷമവും ഇല്ല. കാരണം അവന് പ്രായത്തിൽ
ഉം. നിനക്ക് വിഷമമുണ്ടോ?
എന്തിന് എന്ത് കാര്യത്തിന്?
പ്രായത്തിൽ കവിഞ്ഞ മെച്യൂരിറ്റി ഉണ്ട് എന്നാണ് അവരുദ്ദേശിക്കുന്നത്.
അതെ
അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് അവൻ കുറച്ച് മെച്യൂർ ആവട്ടെ, എനിക്ക് നല്ലതല്ലേ?
അതെ, കറക്റ്റ്. ഉം.
ആ
എന്താ കേശുവിന് ഇങ്ങനെയുള്ളവരടുത്ത് ഒരു റിപ്ലൈ പോലെ പറയാനുള്ളത് എന്താ?
ആ എനിക്ക് അണ്ണന്മാരുടെ അടുത്തൊന്നും പറയാനില്ല. അണ്ണന്മാർ തന്ത വൈബെന്ന് വിളിക്കുന്നു, ഞാനത് സ്വീകരിക്കുന്നു. അല്ലേലും ഞാൻ അങ്ങനെയാണ്.
ഉം.
കുറച്ച് എനിക്ക് I mean നമ്മുടെ ഈ പിള്ളേരെ പോലെ ന്യൂ ജനറേഷൻ ആണ്.
ന്യൂ ജനറേഷൻ. ഉം.
പക്ഷേ അതേപോലെ യോയോ ആ ഒരു സെറ്റപ്പ് എന്നോട് പറ്റില്ല. ഇപ്പം കുറേ ചേട്ടന്മാരായാലും എൻ്റെ പ്രായത്തിലുള്ള പിള്ളേരെ എന്നെ ഇളയ പിള്ളേരും ഈ നിക്കറിടും, ട്രൗസേഴ്സ് ഇടും.
ഉം.
റോസ്
ഉം.
പക്ഷെ ഞാൻ ഇടില്ല, എനിക്കത് ഇഷ്ടമല്ല. I mean അങ്ങനല്ല, നോർമലായിട്ട് ട്രൗസർ ബെർമുഡ അങ്ങനത്തെ സാധനം ഞാൻ ഇടില്ല.
ആ. ഉം.
പണ്ടിട് ചെറുതിൽ ഇടുമായിരുന്നു എന്ന് തോന്നുന്നു, ചെറുതിൽ ഇടുമായിരുന്നു.
ചെറുതിലേ ഇടുമായിരുന്നു.
പിന്നെ ഞാൻ ഇട്ടില്ല. എപ്പോഴും പാൻറ്
ചെറുതിലെന്ന് വെച്ചാൽ ഒരു പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സിന് ശേഷം എന്നോട് പറയാം, എനിക്ക് മുട്ട് വരെ ഉള്ളതിന് താപ്പോ, മുട്ട് വരെ ഉള്ളതല്ല താഴോട്ടുള്ളത് വേണം, മുട്ട് വരെ ഉള്ളത് വേണ്ടെന്ന് പറഞ്ഞു. ത്രീ ഫോർത്ത് വേണം.
മിനിമം ത്രീ ഫോർത്ത്. ഇപ്പൊ Three fourth ക്യാൻസലായി.
Three four. ഉം.
ഇപ്പൊ പാൻറ് പാൻറ്
അത് മൊത്തം
Full pant.
pant. എന്നോട് സെറ്റിലുള്ള നമ്മുടെ അഫ്സലിക്ക ഡയറക്ടർ അല്ലെങ്കിൽ കൃപാന്തളിയൻ നമ്മുടെ അസോസിയേറ്റ് ചോദിക്കണ, നീ ഷോർട്സ് മാറ്റിപ്പിടി.
ഉം.
ഇതല്ലേ വേണ്ട ഒരു സുഖമില്ല. അപ്പൊ നീ മുണ്ടെടുക്കുമ്പോഴോ അത് ഫണ്ണ്, അത് വേറെ.
ഞാൻ എന്തിന് ഞാൻ ഞാൻ എപ്പോഴും പറയും ഷോപ്പിംഗ് എടാ രണ്ട് ഷോർട്സ് എടുക്കട്ടെ, ഷോർട്സ് എടുക്കട്ടെ.
എടുത്തോ, പക്ഷെ ഞാൻ ഇടൂലെന്ന് പറയും.
ഇവിടെ ഇരുന്ന് എല്ലാം ഓരോരുത്തർക്ക് കൊടുക്കുമായിരുന്നു ഞാൻ ലാസ്റ്റ്. നല്ല ഷോർട്സ് ഞാൻ ഇടില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അത്
അപ്പോൾ
അത് കംഫർട്ടബിലിറ്റി
ഓരോരുത്തരുടെ ആ
അപ്പോൾ അതേപോലുള്ള കുറേ കാര്യങ്ങളിൽ എന്താ പറയുന്നത്, ഞാൻ അത്ര ന്യൂ ജനറേഷൻ അല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
നോക്കുന്ന. ഉം.
ചില കുറേ കാര്യങ്ങളിൽ ഞാൻ അങ്ങനെ അല്ല.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണ് ന്യൂ ജനറേഷൻ?
അതിൻ്റേതായ ഒരു
ഒരു ഡെഫിനിഷൻ പറയും പറയും.
അത് അല്ല,
പറയണോ?
ആ നിങ്ങൾ ഒക്കെ ആ വിഭാഗമല്ലേ, ഞങ്ങൾ
അല്ല അല്ല, ന്യൂ ജനറേഷൻ ഇവര് പ്രോഗ്രസീവ് എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയാ, ഓ അതിപ്പോ
തേഞ്ഞില്ലേ?
ആ ആ ആ
എങ്ങനെ ഞാൻ,
തേഞ്ഞോ
ആ
അയ്യോ
ഇല്ലേ? സിമ്പിൾ, അത്രേ ഉള്ളു.
ഇതാ അതെ. അതായത് ഈ എഴുതുന്നവരുദ്ദേശിക്കുന്നത് നിൽക്ക് നിൽക്ക് എഴുതുന്നവർ ഏ
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
അല്ല, എങ്ങനെ പറയുന്നത്,
എഴുതുന്നവർ ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കുക.
കാലത്തിനനുസരിച്ച് ജീവി, അത് എനിക്ക് തോന്നുന്നു നമ്മുടെ
ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ഒരു ഐഫോൺ, ഒരു ഐഫോൺ, പിന്നെ പാൻറ് ഇട്ടാൽ ഫുള്ള് അവിടെ ഇവിടെയും കീറിയതായിരിക്കണം, സ്ക്രാച്ച് ആയിരിക്കണം.
അത് നമ്മുടെ അത് നം ആ അതാണ് സ്ക്രാച്ച്. ഉം.
പിന്നെ ഷർട്ടാണെങ്കിൽ പകുതി ഭാഗമേ കാണാവൂ, ബാക്കി പകുതി മുഴുവൻ നമ്മൾ കാണിച്ചിരിക്കണം.
ഉം.
പിന്നെ മുടിയാണെങ്കിൽ ഫുള്ള് എന്ത് ചെയ്യണം, സെൻട്രിൽ മാത്രമേ മുടി കാണാവൂ. ഇതാണോ ന്യൂ ജനറേഷൻ? പിന്നെ കാതിൽ ഫുള്ള് കടുക്കനിടണം.
ആ
ഇതൊക്കെയാണോ ന്യൂ ജനറേഷൻ?
ഇവര് ഉദ്ദേശിക്കുന്നത് അതാ തോന്നുന്നു.
എനിക്കറിഞ്ഞൂടാ. അതായിരിക്കാം
ഉം.
പക്ഷേ എനിക്കത് എനിക്ക് പേഴ്സണലി എനിക്ക് ഇതില്ല.
സിമ്പിൾ. അത് പേഴ്സണലി അങ്ങനെ ആള് ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഇല്ലല്ലോ.
ഫാഷൻ. ഫാഷൻ ആകാം, പക്ഷെ
ഫാഷൻ നമ്മുടെ ക്ലാസിക് ആ ഒരു സാധനം നമുക്ക് ഇഷ്ടമാണ്.
ഉം.
മറ്റേ
അമിതമാകുമ്പോഴാണ് അവിടെ. അതോ രാത്രി കറങ്ങി നടക്കുന്നതാണോ ന്യൂ ജനറേഷൻ എന്ന് എനിക്കറിയില്ല.
ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.